പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പച്ചമാങ്ങ ഇട്ട് വെച്ചൊരു അയലക്കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് മീഡിയം വലിപ്പത്തിലുള്ള 4 അയലയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് തലയോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തല ഒഴിവാക്കാവുന്നതാണ്. ഇത്ര വലിപ്പമുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ട് നമ്മൾ എടുക്കുന്നില്ല, ഇതിന്റെ 2 പൊളിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് മീൻകറിയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കാം. മാങ്ങ തോല് കളഞ്ഞ് ചെത്തിയെടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം ഉലുവ, 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി, 8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചതച്ചതാണ്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് മീൻകറിക്ക് ടേസ്റ്റ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് വാടുന്നത് വരെ നമ്മൾ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ മാങ്ങയുടെ കളർ കണ്ടിട്ട് ഇനി ആരും ഇത് പഴുത്ത മാങ്ങയാന്ന് വിചാരിക്കേണ്ട, നല്ല പുളിയുള്ള പച്ച മാങ്ങയാണിത്. മീൻകറി വെക്കാനായിട്ട് നമുക്ക് നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുണ്ടായതുകൊണ്ട് ഒരെണ്ണം മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളി ഇതാ നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്. മാങ്ങ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേറൊരു പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാവുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടിയൊക്കെ നല്ലതുപോലെ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. നമുക്കപ്പോൾ കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കാം. ഇനി കറി കുറച്ച് കട്ടിയിലാണ് വേണ്ടതെങ്കിൽ വെള്ളം നിങ്ങൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചാറാണ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി മീനിലേക്കും കൂടി ആവശ്യമായ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
പതിയെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീനായതുകൊണ്ട് ഓവറായിട്ട് ഇളക്കാൻ പറ്റൂല, പൊടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. ഇത് തിളക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഞാൻ മീൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴാണ് കരിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു മുമ്പ് മീഡിയം ഫ്ലെയിമിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം, വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടെ മൂടി വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. മീനൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലോട്ട് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കിട്ടും. എനിക്ക് തോന്നുന്നത് മീൻകറി ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതൽ മീൻകറി തണുത്തതിന് ശേഷം കുറച്ച് സമയം ഇരുന്നതിന് ശേഷം കഴിക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ എന്നാണ്. മീൻകറി പിറ്റേന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന്റെ ഉപ്പും പുളിയൊക്കെ നന്നായി പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇനി എന്നെ പോലത്തെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. വീട്ടിലൊക്കെ അയില വാങ്ങിക്കുന്ന സമയത്തൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.